ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Flavour Guru. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ ഒരു നാലഞ്ച് മാസത്തെ ഗ്യാപ്പിന് ശേഷമാണ് നമ്മളൊരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഇറ്റാലിയൻ വൈറ്റ് സോസ് pasta അഥവാ ആൽഫ്രെഡോ പാസ്തയാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇറ്റാലിയൻ ഡിഷാണിത്. അപ്പോൾ ഈ ഒരു pasta നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ മക്രോണി പാസ്തയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്ക് penna pasta അങ്ങനെ പല ബ്രാൻഡിലും pasta സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു pasta ഒന്ന് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് പാകത്തിന് ഉപ്പും രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സൺഫ്ലവർ ഓയിൽ pasta ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ നാട്ടിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന pasta ആകുമ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റോളം സമയം വേവിക്കേണ്ടതായിട്ട് വരും കേട്ടോ. അത്യാവശ്യം വേവുണ്ട്. അപ്പോൾ നമ്മളിതൊന്ന് ഇടയ്ക്കിടെ ഇളക്കി കൊടുക്കണം. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്കിതൊന്ന് ഊറ്റിയെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് pasta ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഊറ്റിയെടുക്കാം. ഇനി ഇതിലോട്ടുള്ള മസാല നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ടൊരു പാനിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർ ഒന്ന് മെൽട്ടായിട്ട് വന്നാൽ നമുക്കതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞത് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിനോടൊപ്പം തന്നെ ഞാൻ കുറച്ച് ബോൺലെസ് ചിക്കൻ പീസസ് എടുത്തിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇറ്റാലിയൻ ഡിഷസിലൊക്കെ പ്രത്യേകിച്ച് പാസ്തയിലൊക്കെ ആ ചിക്കൻ്റെ ഒരു ഫ്ലേവർ കൂടെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. പിന്നെ നമുക്ക് ഒരു ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലി കൂടെ ചേർത്ത് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അടുത്തതായിട്ട് നമുക്കിതിലോട്ടുള്ള വൈറ്റ് സോസ് തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു പാനിലോട്ട് ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും മൂന്ന് ടേബിൾ സ്പൂൺ ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സൺഫ്ലവർ ഓയിൽ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ബട്ടർ പെട്ടെന്ന് കരിഞ്ഞു പോവില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ എത്രയാണ് ബട്ടർ എടുക്കുന്നത് അതേ അളവിൽ തന്നെ നമ്മൾ മൈദ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിന് ശേഷം ഒരു മുന്നൂറ് എം എൽ പാല് കൂടെ ഇതിലോട്ട് ചേർത്ത് കട്ട കെട്ടാതെ നന്നായിട്ട് ഇളക്കിയെടുക്കുക. അപ്പോൾ പാല് കട്ട കെട്ടിന്ന് തോന്നുകയാണെങ്കിൽ മിക്സിയുടെ ഒരു ബ്ലെൻഡറിൽ ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇതേ നമ്മുടെ പാലെല്ലാം മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പ്, പാകത്തിന് ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലി, ഒരു ടീസ്പൂൺ പെപ്പർ പൗഡർ, ഒരു ഒന്നര ടീസ്പൂൺ പിസ്സ സീസണിങ് ഉണ്ടല്ലോ അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇറ്റാലിയൻ ഡിഷസിലൊക്കെ പിസ്സ സീസണിങ്ങും അതുപോലെ തന്നെ ഒറിഗാനൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ഫ്ലേവർ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതെല്ലാം നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്ക് നമ്മൾ നേരത്തെ വേവിച്ചെടുത്തിട്ടുള്ള pasta ചേർത്ത് കൊടുക്കാം. ഈ ഒരു pasta ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് white sause pasta ആയിട്ട് കഴിക്കാം. അതല്ല നമുക്ക് വെജീസ് ഒന്നും വേണ്ടാന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ കഴിക്കാം. ഇനിയിപ്പോൾ വെജീസൊക്കെ നമ്മൾ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ കഴിക്കുന്നതെങ്കിൽ നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് ഞാനൊരു നല്ല ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഈ വെജീസും ചിക്കനൊക്കെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു നല്ല ഫ്ലേവർ തന്നെയാണ്. ആൽഫ്രഡോ പാസ്തയിലൊക്കെ ചിക്കൻ്റെ ആ ഒരു പോർഷനൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വെള്ളത്തിൻ്റെ ആ ഒരു അളവ് കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ pasta വേവിച്ചെടുത്ത ആ വെള്ളം ഉണ്ടല്ലോ അത് കുറേശ്ശായിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഇത് ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിതിലോട്ട് കുറച്ച് ചീസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലിപ്പം മൊസറല്ല ചീസാണുള്ളത്. അപ്പോൾ ഒരു അര കപ്പോളം മൊസറല്ല ചീസ് ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മൊസറല്ല ചീസ് ഇല്ലെങ്കിൽ ഏത് ചീസ് വേണമെങ്കിലും നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. സ്ലൈസ്ഡ് ചീസോ ചെഡാർ ചീസോ ഏത് വേണമെങ്കിലും ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചീസിൻ്റെ ഫ്ലേവറൊക്കെ ആകുമ്പോൾ നല്ല റിച്ച് ആയിട്ടുള്ളൊരു pasta തന്നെയാണ് നമുക്ക് ഉണ്ടാക്കാനായിട്ട് കഴിയുക. ഇപ്പോൾ ഇത് നല്ല ക്രീമി ആൻഡ് ചീസി ആയിട്ടുള്ള നമ്മുടെ pasta ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു pasta എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇത് നമുക്ക് വൈകുന്നേരത്തെ ഭക്ഷണമായിട്ടോ അതല്ലെങ്കിൽ സ്നാക്സ് ആയിട്ടോ നല്ലൊരു സൈഡ് ഡിഷായിട്ടോ ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഒന്നാം തരം ഇറ്റാലിയൻ ഡിഷ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു pasta റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും thanks for watching.